പ്രിയപ്പെട്ടവരെ, നമ്മൾ ബനാറസി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ്. 850 രൂപേൻ്റെ ബനാറസി ആയിട്ടാണ് ഇന്ന് വീണ്ടും വന്നിട്ടുള്ളത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരോടാണ് ഈ പറയുന്നത്. ആദ്യമായിട്ടാണെങ്കിലും അതല്ലെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന ഏത് ഓർഡർ ചെയ്യുകയാണെങ്കിലും ഞാൻ ഈ സ്ക്രീനിൽ ഒരു നമ്പറേ കൊടുത്തിട്ടുള്ളൂ. അതായത് നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ ഈ വീഡിയോ വെള്ളിയാഴ്ച, നാളത്തെ ഏതാ ഡേറ്റ്? 6-ാം തീയതി, 7-ാം തീയതി, 7-ാം തീയതി. ഓക്കെ, 7-ാം തീയതി വെള്ളിയാഴ്ച ഈ വീഡിയോ, അല്ലെങ്കിൽ ഇന്ന് വ്യാഴാഴ്ച 6-ാം തീയതി രാത്രി കാണുന്നവരൊക്കെ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പർ കൊടുത്തിട്ടുള്ളൂ, 28 വരുന്നത്. അതിൽ മാത്രം കോൺടാക്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നാളെ ഒരു യാത്രയുമായിട്ട് ഞാൻ ഈ ഷോപ്പിലുണ്ടാവില്ല. അപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ കിട്ടൂല. ഷോപ്പിലുള്ള നമ്പറാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ആ ഒരു വാട്സപ്പ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യണേ. നാളെ ശനിയാഴ്ച ഒരു ദിവസം, സോറി, നാളെ വെള്ളിയാഴ്ച ഓർഡർ ചെയ്യുന്നവർ, കാരണം ഞാനല്ലെങ്കിൽ പിന്നെ ഞാൻ പുറത്തുനിന്ന് ഓർഡർ എടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് അയച്ചിട്ട് അപ്പം നമുക്കിവിടെ സ്റ്റോറിൽ ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ട് എന്ന് അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ്. അപ്പം അധികം തള്ളിമറിക്കലൊന്നുമില്ല. ബനാറസിയാണ്, 850 റേറ്റ് വരുന്നത്. നിങ്ങൾക്കൊരു 3XL 4XL വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യമായിട്ട് പിന്നെ പറയുന്ന ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരോട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിൽ വേണ്ടത് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഈ വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന ഒരൊറ്റ നമ്പർ, ഈ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യണേ. നിങ്ങൾ ആദ്യം മെസ്സേജ് ചെയ്യുന്ന ആളുകളുണ്ടാവും, എനിക്ക് മെസ്സേജ് ചെയ്യുന്ന ആളുകളുണ്ടാവും, പിന്നെ നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന നോർമൽ ചാറ്റ് ചെയ്യുന്ന നമ്പർ ഉണ്ടാവും. നാളത്തെ ഒരു ദിവസം നിങ്ങൾ അതിൽ ചാറ്റ് ചെയ്യല്ലേ, ഈ ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യട്ടോ. നാളെ വൈകുന്നേരം ചെയ്തോളി, ഉച്ച കഴിഞ്ഞിട്ടേ കാര്യം ഞാൻ തിരിച്ചെത്തുള്ളൂ. അപ്പോൾ ഈ ഒരു യാത്രയിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഒരു ഡാർക്ക് ഗ്രീന് ഇതാ, പ്രിന്റുകളൊക്കെ കണ്ടോളൂ കേട്ടോ. ഓപ്പൺ ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. പാൻറ് ഇതിൻ്റെ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഇതാ പാൻറ് ഇതിൽ ഇൻക്ലൂഡ് ആണ്. അതിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. എല്ലാം ഓപ്പൺ ആക്കി കാണിച്ചു തരാം കേട്ടോ. 850 പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. ഇതാ ഈ ഗ്രീ, ഈ ഡാർക്ക് ഗ്രീ, ഇതൊക്കെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ അധികം 2 3 4 പീസുകളുണ്ട് ഒരു മോഡൽ ഉണ്ടാകുക. അതുകൊണ്ട് നിങ്ങൾ ഒന്നെന്നെ സെലക്ട് ചെയ്യണോല് ഒന്നാ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യണേ. ഇപ്പൊ ഈ ഒരു ഗ്രീൻ സെലക്ട് ചെയ്യണോല് ഈ ഗ്രീന് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒന്നും കൂടി, ഒന്നില്ലെങ്കിൽ ഒന്ന് എടുക്കുക. അതാണ് കേട്ടോ ഞാൻ പറയാൻ കാരണം. ഫസ്റ്റത്തെ കളറ്, ഇനി രണ്ടാമത്തെ കളറ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ മതി. മാക്സിമം നമ്മളെല്ലാത്തിനും മറുപടി കൊടുക്കാൻ നോക്കാറുണ്ട്. ഇതാ ഓറഞ്ചിൽ രണ്ടാമത്തെ കളറ്. അതിന്റെ അടിയത്തെ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. ഇതാ ഈ വടി അടിയത്തെ വർക്ക് കേട്ടോ. നിങ്ങൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് അടിക്കണേ. ആദ്യം ഓർഡർ തരുന്ന ക്യാഷ് ഇടുന്നവർക്ക് കേട്ടോ ഓർഡർ ചെയ്യാൻ. നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പൈസ ഇടാം, നിങ്ങൾ മാറ്റി വെക്കുന്ന പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്കില്ല. ആദ്യം ആരാണോ പൈസ ഇട്ടാണ്ട് കൺഫേം ചെയ്യുന്നത് അവർക്കാണ് പോവുക കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ കളറും ഒരു ബ്ലൂ ആണോ ഗ്രീൻ ആണോ എന്നറിയാത്തൊരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒക്കെ പുതിയ വന്ന ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2-3 വീഡിയോ ആയിട്ട് നമ്മൾ ഇത് ബനാറസി ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട് ബനാറസി. ഇതാ മൂന്നാമത്തെ കളറ് കണ്ടോളി.
അതിൻ്റെ ഷാളെല്ലാത്തിനും ഭയങ്കര ഹെവി ആട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി മൂന്നാമത്തെ കളറ്, നാലാമത്തെ ഒരു പിസ്ത. ഇതാ ഉണ്ടല്ലേ, ഇതിൻ്റെ പ്രിൻ്റൊക്കെ നോക്കിക്കോളി, കറക്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. ചിലതൊക്കെ ഭയങ്കര ഹെവി ഷാളാട്ടോ വന്നിട്ടുള്ളത്, ഒരു രക്ഷയില്ലാത്ത വർക്ക്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് അല്ലേ, ഇങ്ങനല്ലേ വരിക. ഓക്കെ, ഇതാട്ടോ. ഇനി നെക്സ്റ്റ് കുറേ ഓപ്പൺ ആക്കാനുണ്ട്, അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് പോവാം. നെക്സ്റ്റ് ഇതാ, നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. അതിൻ്റെ ഈ ഒരൊറ്റ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണേ, അത് പ്രത്യേകം നിങ്ങളോട് പറയാം കേട്ടോ. ഇതാ മറ്റേ നമ്പറിൽ നാളത്തെ ഒരു ദിവസം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യരുത്. ഇനി അടുത്ത കളറ് ഇതാ, അടുത്തൊരു കളറ്, അതിൻ്റെ ഷാള് ഇതാ. ഓക്കെ, ഇനി വേറൊരു കളറ് ഇതാ. ഓ, ഇതൊരു സിൽക്കി വരുന്ന മെറ്റീരിയൽ, നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ മക്കളെ. നമ്മൾ 900-ന് ചെയ്യണമെന്ന് കരുതിയതാണ്, പിന്നെ നമ്മളെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മളത് 850-ന് തന്നെ കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത കളറ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്തോളി, ആൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് 90 72 49 40 28 പറഞ്ഞ നല്ല നമ്പർ സ്ക്രീനിലുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി കേട്ടോ. രാത്രി 9 മണിക്ക് ശേഷം നമ്മൾ മെസ്സേജിന് റീപ്ലൈ ഉണ്ടാവില്ല, പിറ്റേന്ന് രാവിലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും മെസ്സേജ് ചെയ്തിട്ട് മറുപടി കിട്ടിയില്ല എന്ന് കരുതണ്ട. രാത്രി മെസ്സേജ് ഉണ്ടാവില്ല, പിന്നെ മറുപടി ഉണ്ടാവില്ല. 9 മണി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ഉള്ള മെസ്സേജിന് മറുപടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കൊണ്ടു. ഓക്കെ, എന്താ രസം നോക്കി നിങ്ങൾ, ഹെവി ആട്ടോ, ഭയങ്കര ഹെവിയാണേ. ഈ ലൈറ്റ് ഒരു പിസ്ത മാതിരത്തെ ഒരു യെല്ലോ, ഇതൊക്കെ ഭയങ്കര ഭംഗിയുള്ള കളറാട്ടോ. 3XL 4XL ഒക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഹെവി റേഞ്ചിൽ വരുന്ന ഷാളും. ഒന്ന് നോക്കാണേ, എന്താ മുതൽ. നെക്സ്റ്റ് ഓറഞ്ച് ഷെയ്ഡൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പലതും പല പ്രിൻ്റ് ആയിക്കാറ്, നമുക്ക് തന്നെ ഓപ്പൺ ആക്കുമ്പോഴാണ് അത് അറിയുക ഏതാ പ്രിൻ്റ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു പിങ്കാണ്. ഇതാ ഹെവി ഐറ്റംസ് ആണ്, ഒക്കെ ഒരേ റേറ്റ് ആട്ടോ. 850 റേറ്റ് വരുന്നത്.
ഇതാ നല്ല രസമുള്ള നെക്സ്റ്റ് ഒരു ബ്ലൂ ആണ്. ഇതാ ബ്ലൂ, ബ്ലൂവിൻ്റെ ഇതാ ഷാള്. ഇനി അടുത്ത ഓറഞ്ചിൽ വേറൊരു മോഡലാണ്. ഇതാ ഓറഞ്ച് ബനാറസിയിൽ വരുന്ന അടിപൊളി ഷാള്. അടുത്തത് ഇതാ ഒരു വെറൈറ്റി കളറ് വയലറ്റിൽ. ആരും മിസ് ചെയ്യണ്ട. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതാ ഒരു മെറൂണ്. ഒക്കെ 1 2 3 പീസൊക്കെ ഉള്ളൂ ആകെ. അങ്ങനെ ബണ്ടൽ വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടവര് വീഡിയോ മുഴുവൻ കണ്ടിട്ട് ആദ്യം കാണുമ്പോൾ തന്നെ ഒന്നോ രണ്ടെണ്ണം സ്ക്രീൻഷോട്ട് അടിച്ചോളിട്ടോ. എന്നിട്ട് ഇങ്ങനെ കണ്ടുപോയാൽ മതി. എന്നാൽ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണം ഒന്ന് വിട്ടെന്നാൽ മതി. എന്നെന്താണെന്നോ ഒന്നില്ലെങ്കിലും നമുക്ക് മറ്റേത് സെലക്ട് ചെയ്യാലോ. ഇതൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. ഓ, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയില്ലേ, ആ ഒരു യെല്ലോ ആണ് കേട്ടോ. യെല്ലോ കാണുമ്പോൾ കൺഫ്യൂഷൻ വേണ്ട, ഇതാണ് കേട്ടോ. ഓക്കെ, ഷാളൊക്കെ ഭയങ്കര ഹെവി ഷാളിതാ. ഇനി ഇതാ മെറൂണിൽ വേറൊരു മോഡല്. മെറൂണിൽ അടിപൊളി ഒരു മോഡല്. എൻ്റെ ഷാള് നമ്മൾ നേരത്തെ കണ്ട അതുപോലുള്ള ഒരു ഷാള്, നല്ല ലേസൊക്കെ കൊടുത്തിട്ട് ഭംഗിയായിട്ടുണ്ട് ഷാളിൽ കേട്ടോ. ഇനി ഓറഞ്ചിൽ ഇതാ വേറൊരു ഡിസൈന്, ഓറഞ്ചിൽ ഒന്ന് വർക്ക് വേണമെങ്കിൽ നടത്തുന്നത് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ. കുറേ ആൾക്കാർ ആരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു യൂട്യൂബിൽ വർക്ക് അടുത്തുനിന്ന് കാണിക്കുക. ഇതാ അടുത്തത് ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിന്, നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്. ഈ നെക്സ്റ്റ് ലാസ്റ്റ് കളർ കേട്ടോ. ലാസ്റ്റ് കളർ ഇതൊരു ബനാറസി ആണെങ്കിൽ ഇതൊരു സിൽക്കി ടൈപ്പിൽ വരുന്ന ബനാറസി, നല്ല ഹെവിയാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മളൊരു ഫ്രണ്ടി മെറ്റീരിയൽ ഇല്ലേ, ആ ഒരു ലുക്കാണത്. ഷാളോ ഒന്നും പറയല്ല, ഹെവി ഹെവി ഹെവി. അപ്പോൾ ഇത്രയും മോഡൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ഒരു നമ്പറേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നാളത്തെ ഒരു പകൽ മാത്രം ഈ ഒരൊറ്റ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നാളെ പകലും ഇന്ന് രാത്രി ചെയ്യുന്നവർ മാത്രം. അത് കഴിഞ്ഞ വൈകുന്നേരമൊക്കെ നിങ്ങളും എല്ലാ നമ്പർക്കും കോൺടാക്ട് ചെയ്യുക. നാളെ ഒരു യാത്രയായിട്ട് ബന്ധപ്പെട്ട് പുറത്തായിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരൊറ്റ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.